Hi hello welcome back to our channel. ഇന്നൊരു മാല ഉണ്ടാക്കുന്ന video ആണ്. പക്ഷെ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല, കാരണം ഇതേ മോഡലിൽ ഞാൻ ഇതിന് മുമ്പ് video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ ഒരു മാല കണ്ടിട്ട് അതിൻ്റെ ആ ബീഡ് കളറ് കണ്ടിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയ ഓർഡറായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുത്തതാണ് കേട്ടോ, കാരണം അവർക്കൊരു ഫംഗ്ഷന് വേണ്ടി ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ video കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവർക്ക് video കണ്ട് അപ്പോൾ അതിലൊരു ഗ്രീൻ കളറ് ക്രിസ്റ്റൽ ബീഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സാരിക്ക് മാച്ചായിട്ടുള്ള കളറുമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഈ ഒരു മോഡലിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ വേഗം ചെയ്തതാണ്. അപ്പോൾ ഇന്ന് എനിക്കിനി വേറെ വീഡിയോസൊന്നും എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിരിക്കണതാണല്ലോ. അപ്പോൾ ഇന്ന് ഇതൊരു ചെറിയൊരു video ആയിട്ട് എടുക്കാം, ചെറുതായ രീതിയിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാല ചെയ്യാനായിട്ട് ഇതുപോലത്തെ നമ്മുടെ ചെയിനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഗോൾഡൻ chain, ഇത് നല്ല പ്ലേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കളറൊന്നും പോവാത്ത ടൈപ്പ് ഇതാണ്. അത് നമുക്ക് ആവശ്യത്തിനൊരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കണം പീസുകളായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ലെങ്ത്തിലാണ് ആദ്യം നാല് പീസ് കട്ട് ചെയ്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് പിന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കട്ട് ചെയ്ത് പീസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ഫ്യൂസ് സ്റ്റാറാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിരിക്കുന്ന video കുറച്ച് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഈ ഒരു രീതിയല്ല എങ്കിലും രണ്ടും സെയിം തന്നെ, കുറച്ചൊരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ നമ്മുടെ കട്ട് ചെയ്ത ചെയിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് കമ്പി നമ്മുടെ ഫ്യൂസ് സ്റ്റാർ ഇട്ടിട്ട് ഒന്ന് വളച്ചു കൊടുക്കുക. ഒരു സൈഡ് കുറച്ച് ലെങ്ത്തിലും ഒരു സൈഡ് കുറച്ചൊരു നീളം കുറവിലൊന്ന് വളച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ബീഡ്സുകൾ കോർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം കോർത്തതൊന്നും video എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടയിലാണ് video എടുത്തത്. അതാണ് അതിൻ്റെ അടിയിൽ നമ്മൾ മുന്നേ കോർത്തത് കിടക്കുന്നത്. ഇനി കമ്പിയിലേക്ക് നമ്മൾ ആദ്യം ഒരു ചക്കിരി, പിന്നെ ഈ ഗ്രീൻ കളർ ക്രിസ്റ്റൽ ബീഡ്, വീണ്ടും ചക്കിരി, വീണ്ടും ബീഡ്, വീണ്ടും ചക്കിരി, അങ്ങനെയാണ് കോർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയിൽ ഗോൾഡൻ ബീഡൊക്കെ പ്ലേറ്റഡ് ബീഡൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്കങ്ങനെ കൊടുക്കാം. അപ്പോൾ ഞാൻ അവർ ഈ പറഞ്ഞ മോഡൽ ഇങ്ങനെയാണ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ കോർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ ഒരു പീസ് ഇതിൻ്റെ ബാലൻസ് കമ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത പീസ് എന്ന് വെച്ചാൽ ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകളാണ് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആ കട്ട് ചെയ്ത പീസ് ഇതുപോലെ ഒന്ന് കൊടുക്കുക. അതിന് ശേഷം ആ ബാലൻസ് കമ്പി നമ്മൾ കോർത്ത ബീഡ്സിൻ്റെ ഉള്ളിലൂടെയൊക്കെ ബാക്കിലോട്ട് കോർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്യുക. ബാലൻസ് കമ്പിൻ്റെയും കട്ട് ചെയ്ത് മാറ്റുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തേക്കണേൽ അവിടെ ജസ്റ്റ് ചുറ്റി ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റിൽ ആദ്യം video അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, ഞാൻ അതിൻ്റെ ലിങ്ക് അതിൽ കൊടുക്കാം. അത് കുറച്ചും കൂടി എളുപ്പമാണ്. ഇത് നമ്മൾ കമ്പി ഇങ്ങനെ ബാക്കിലേക്ക് വലിച്ചെടുക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും രണ്ട് രീതിയും ഏകദേശമൊക്കെ സെയിമാണ്. അത് കമ്പി വളച്ചിടണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ആദ്യം ചെയ്ത് വെക്കേണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി കേട്ടോ. ഓരോ പീസ് എടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ തുമ്പത്ത് നമ്മൾ ആദ്യം ഫ്യൂസ് സ്റ്റാർ കോർത്ത് കൊടുക്കുക, അതിലേക്ക് ബീഡ്സ് കോർക്കുക, വീണ്ടും കട്ട് ചെയ്ത പീസ് കോർക്കുക, അങ്ങനെ ചെയ്ത് ചെയ്ത് പോവാം. ഞാനിതിപ്പോൾ ആദ്യം രണ്ട് മൂന്നെണ്ണം ചെയ്ത് വെച്ചു എളുപ്പത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കണ്ടോ. ഇനി ഇങ്ങനെ ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ബീഡ്സ് വെച്ച് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഞാൻ എന്താ ഒരു വട്ടം കൂടി ഇതുപോലെ കാണിച്ചു തരാം. ഇതുപോലെ കമ്പി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതാക്കിയെടുക്കുക. ഒരു സൈഡ് മാത്രം കമ്പി നീളത്തിൽ വെച്ചിട്ട് മറ്റേ സൈഡ് ചെറിയ രീതിയിൽ വെച്ചൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൽ കൂടെ കോർത്ത് കൊടുക്കുകയാണ് രണ്ട് കമ്പിയിലൂടെ. ഞാൻ ഫ്യൂസ് സ്റ്റാറിന് അധികം ലെങ്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഒരു സൈഡ് ചെറുതാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കോർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ രണ്ട് കട്ടിയിൽ കമ്പി എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കോർക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബീഡ്സ് കോർക്കുന്നത് ആ ഒരു കുറച്ച് നിൽക്കുന്ന കമ്പിയിലേക്കും കൂടി കോർത്ത് കഴിഞ്ഞാൽ അത് നല്ല ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. തിരിച്ച് നമുക്ക് കോർക്കാൻ അത്ര ടഫ് ഉണ്ടാവില്ല. ഇനി നമ്മൾ സെൻറ്ററിലേക്കുള്ളതാണ് ചെയ്യുന്നത്. സെൻറ്ററിലേക്ക് നമ്മൾ ആദ്യം ഒരു ചക്കിരി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ക്രിസ്റ്റൽ ബീഡ് ഇട്ടു. പിന്നെ നമ്മളിതാ ഇതുപോലത്തെ ഗോൾഡൻ കളർ ഒരു ഡിസൈനർ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പ്ലേറ്റഡ് ആണ്, കളർ പോവാത്ത ടൈപ്പാണ് കേട്ടോ. ഇനി നമ്മൾ ഗോൾഡൻ ബീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ പെൻഡൻറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി ലോക്കറ്റാണ്, സെയിം ഗ്രീൻ കളർ സ്റ്റോൺ വരുന്ന ലോക്കറ്റാണ്. പിന്നെ വീണ്ടും നമ്മൾ ക്രിസ്റ്റൽ ബീഡ് ചക്കിരി, ഗോൾഡൻ ബീഡ് ക്രിസ്റ്റൽ ബീഡ് ചക്കിരി ആ രീതിയിൽ കൊടുക്കുക. ഇനി ഇതിൻ്റെ ബാലൻസ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് കോർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത പോലെ ഓപ്പോസിറ്റ് കോർത്ത് വലിച്ചു കഴിഞ്ഞിട്ട് ടൈറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. ഇതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ചെയിനുകൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുക. നമ്മൾ രണ്ട് സൈഡിലേക്കും ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അറ്റത്ത് ഫിഷ് ഹൂക്കും അതുപോലെ സൈഡ് റിങ്ങും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഫിഷ് ഹൂക്ക് കോർക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ കമ്പി ഇതുപോലെ പിരിച്ചെടുക്കുക. ഇത് രണ്ടും രണ്ട് ലെയറായിട്ട് തന്നെ എടുക്കുക കേട്ടോ. പിരിച്ച് അതിന് ശേഷം നമ്മുടെ side ring, sorry side ring അല്ല, എൻഡ് ലോക്ക് ഇടുക. പിന്നെ നമ്മൾ ഫിഷ് ഹൂക്ക് ഇടുക. ഇനി ഫിഷ് ഹൂക്കിനെ മാറ്റിയിട്ട് നമ്മുടെ ഈ രണ്ട് കമ്പി എൻഡ് ലോക്കിലൂടെ പുറത്തേക്ക് വലിച്ചെടുക്കുക, നന്നായിട്ട് വലിച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ എൻഡ് ലോക്ക് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ അപ്പുറത്തെ സൈഡിൽ സൈഡ് റിങ്ങും ചെയ്ത് കൊടുക്കുന്നത്. ഫിഷ് ഹൂക്കിന് പകരം സൈഡ് റിങ് ഇടും. എൻഡ് ലോക്കൊക്കെ സെയിം ഇതേ രീതിയിൽ. അപ്പോൾ ഞാൻ ആ സൈഡിൽ ചെയ്യുന്നത് കാണിക്കുന്നില്ല, നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇതൊക്കെ ഞാൻ ഇതിന് മുമ്പ് മാലകളൊക്കെ ചെയ്യുന്നതിൽ ഒരുപാട് തവണ കാണിച്ച് തന്നിട്ടുണ്ട് നമ്മളെങ്ങനെയാണ് ലോക്ക് ചെയ്തെടുക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ ആ വീഡിയോ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. കാണാത്തവരുണ്ട്, ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി
കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. അതുപോലെ നമുക്കിതിന് കട്ട് ചെയ്ത് കളയണം. ബാലൻസുള്ള കമ്പി നമ്മൾ കട്ട് ചെയ്ത് കളയാം കേട്ടോ, പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ഇതുപോലെ നമുക്ക് അപ്പുറത്തെ സൈഡും ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു ക്രിസ്റ്റൽ ബീഡ് വെച്ച് ഞാൻ രണ്ട് മൂന്ന് ടൈപ്പ് മാലകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. വെറൈറ്റി മോഡൽസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചാനലിൽ നമ്മളിതുപോലെ jwellery മേക്കിങ്ങും ഹെയർ ആക്സസറീസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി മോഡലുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇന്നത്തെ എൻ്റെ മാല നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.